കാർഷികതയും ദൈവികതയുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാന കലാരൂപമാണ് ചവിട്ടുകളി. അയിത്തജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനമില്ലാത്ത ജന്മിത്വത്തിന്റെ കാലഘട്ടത്ത് തമ്പുരാന്റെ പത്തായപ്പുര നിറഞ്ഞാൽ ക്ഷേത്രമുറ്റങ്ങളിൽ പാടിയും പറഞ്ഞും ചുവടുവെച്ചും കളിക്കുന്ന കലാരൂപമാണ് ചവിട്ടുകളി. ഒരു നാടിന്റെ ജന്മി തമ്പുരാക്കളെയും ഗുരുകാരണവന്മാരെയും സ്തുതിച്ചുകൊണ്ടാണ് ചവിട്ടുകളിയുടെ ആരംഭം. ചെന്നു കളിക്കുന്ന നാട്ടിലെ ദൈവങ്ങളെയും പൂർവികരെയും സ്തുതിക്കുക എന്നത് ചവിട്ടുകളിയുടെ മൂലകാരണങ്ങളിൽ ഒന്നാണ്.
പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറം ചവിട്ടുകളി സംഘമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്.
ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്താ, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്തു, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്താ, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്തു, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്താ, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്തു, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്താ, ആര് തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്തു. അച്ഛൻ തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്താ, ഇന്നച്ഛൻ തന്നൊരു വിത്താണമ്മേ തിത്താ ചെയ്താ ചെയ്തു. വാരി വെതക്കും ഞാനേ തിത്താ ചെയ്താ ചെയ്താ, വാരി വെതക്കും ഞാനേ തിത്താ ചെയ്താ ചെയ്തു. കട്ടവര് കണ്ടാം കളിപ്പാറമ്പിൽ എടുത്തവര് തോക്കും വെടിക്കോഴലേ. കട്ടവര് കണ്ടാം കളിപ്പാറമ്പിൽ എടുത്തവര് തോക്കും വെടിക്കോഴലേ. അരയാലോട് കിളി ചേർന്നപ്പോ വെച്ചവര് വെടിയും മുലക്കും താഴെ. അരയാലോട് കിളി ചേർന്നപ്പോ വെച്ചവര് വെടിയും മുലക്കും താഴെ. അവിടെ ചെന്ന് വെടിവെച്ചോർക്ക് കൊടുക്കണ പാട്ടു വള സമ്മാനോ. അവിടെ ചെന്ന് വെടിവെച്ചോർക്ക് കൊടുക്കണ പാട്ടും വള സമ്മാനോ. സന്താനത്തു താനിന്നാനെ തനതെന്തിന്നോ താനിന്നാരോ. സന്താനത്തു താനിന്നാനെ തനതെന്തിന്നോ താനിന്നാരോ. പാൽക്കടൽ നടുവിൽ പാമ്പിന്റെ പടത്തിൽ ഭഗവാനിരുന്നോർ സുയിലോറക്കോ. പാൽക്കടൽ നടുവിൽ പാമ്പിന്റെ പടത്തിൽ ഭഗവാനിരുന്നോർ സുയിലോറക്കോ.
ഇടത്തെ കയ്യിൽ ഓടക്കുഴലും വലത്തെ കയ്യിൽ ഗദചക്രവും നെറ്റിത്തടത്തിലൊരു പീലിക്കതിരും ഭഗവാനിരുന്നൊരു സുയിലോറക്കൂ. എന്ത് പാടി ഭഗവാനിരുന്നൊരു സുയിലോറക്കൂ. മുഞ്ചത്തുള്ളൊരു വെട്ടി വരും സമയത്ത് തുടർമില്ലാതെ കാറ്റ് തുടർമിട്ടിട്ടടിക്കും. തീക്കുകൾ തിരക്കുകൾ വാരിച്ചോട്ടും കളിക്കാരോ ഏറിയ മുതലാളിമാരാനപ്പുറം കയറി വരും. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മാറിയിന് കണ്ടോ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മാറിയിന് കണ്ടു. മുഞ്ചത്തുള്ള വെട്ടി വരും സമയത്ത് തുടർമില്ലാതെ കാറ്റ് തുടർമിട്ടിട്ടടിക്കുമ്പോ തീക്കുകൾ തിരക്കുകൾ വാരിച്ചൊട്ടും കളിക്കാര് ഏറിയ മുതലാളിമാരാനപ്പുറം കയറി വരും. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മാറിയിന് കണ്ടോ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മാറിയിന് കണ്ടു. ഇന്ന കണ്ടട ഭൂമി കൂലുങ്ങിണത്, ഇന്ന കണ്ട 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 ഭൂമി കൂലുങ്ങിണത്. പാടി ഭൂമി നമ്മടമ്മല്ല പെങ്ങളല്ല, ഭൂമി നമ്മടമ്മല്ല പെങ്ങളല്ലോ, ഭൂമി നമ്മടമ്മല്ല പെങ്ങളല്ല, ഭൂമി നമ്മടമ്മല്ല പെങ്ങളല്ലോ. എടാ ഭൂമി ചവിട്ടി മാറിക്കും ഞാന്, ഭൂമി ചവിട്ടി മാറിക്കും ഞാന്, ഭൂമി ചവിട്ടി മാറിക്കും ഞാന്, എടാ ഭൂമി ചവിട്ടി മാറിക്കും ഞാൻ. വടക്കം ഭൂമി മരുഭൂമി മരുഭൂമി കുത്തി നേരത്തു ഞാന് ചിരച്ചമ്പമോടം വേദക്കും ഞാനോ. മരുഭൂമി കുത്തി നേരത്തു ഞാന് ചിരച്ചമ്പമോടം വേദക്കും ഞാനോ.
കാട് വെട്ടി വേദറത്തി കിണർ കുത്തി ചക്കുമാടി തണ്ടും കൊടിത്താല ഇതാ കേറുന്നേ.
കോടിക്കൂട്ടത്തിൽ കുന്ത നാട്ടിക്കുന്ത തുമ്മ വലിസ നിരത്തി പലിസമ്മ മറിയുന്നൊരു കുരിവന്മാരെ ഇവിടെ ഒന്ന് മറിഞ്ഞാണ കുരിവന്മാരെ. കാട് വെട്ടി വേറത്ത് കിണർ കുത്തി ചഗ്ഗുമാടി അഗ്ഗുമ്മ നിരത്തുണ്ട് പിന്നിത്തണ്ടും കൊടിത്താല ഇതാ കേറുന്ന്. കോടിക്കൂട്ടത്തില് കുന്ത നാട്ടിക്കുന്ത തുമ്മ വലിസ നിര വലിസമ്മ മറിയുന്നൊരു കുരിവന്മാരെ ഇവിടെ ഒന്ന് മാറി ഞാനട കുരിവന്മാരെ.
ഞാനും
പോവണമ്മേ മാറ്റാൻ വരും പാടക്ക് അമ്മ പേടിക്കണ്ട ഒട്ടും ഭയപ്പെടണ്ട കയ്യ മുതലുണ്ടമ്മേ പെട്ടിൻ്റെ ഉള്ളകത്തെ കയ്യ മുതലുണ്ടമ്മേ പെട്ടിൻ്റെ ഉള്ളകത്തെ.
എന്തേ പാടി
ഒന്നാം കൊല്ലത്തിലും വന്ന് കണ്ടില്ലെങ്കിൽ രണ്ടാം കൊല്ലത്തിലും വന്ന് കണ്ടില്ലെങ്കിൽ മൂന്നാം കൊല്ലത്തിലും നാട്ടിൽ കെട്ടിയില്ലെങ്കിൽ നമ്മളെ കരകത്തെ പട്ടാതറച്ചാളുണ്ടോ നമ്മളെ കളരകത്തെ പട്ടാതറച്ചാളുണ്ടോ. ഒന്നാം കൊല്ലത്തിലും വന്ന് കണ്ടില്ലെങ്കിൽ രണ്ടാം കൊല്ലത്തിലും വന്ന് കണ്ടില്ലെങ്കിൽ മൂന്നാം കൊല്ലത്തിലും നാട്ടിൽ കെട്ടിയില്ലെങ്കിൽ നമ്മുടെ പെരക്കകത്തോരു പുത്രൻ ജനിച്ചു പോയ ഇന്റെ നാളും പേരും കൂട്ടി വിളിച്ചോളുണ്ടോ ഇന്റെ നാളും പേരും കൂട്ടി വിളിച്ചോളുണ്ടോ. സന്ധിത്തന്താനോ താനെന്തിനാലോ സന്ധിത്തന്താനോ താനെന്തിനാലോ സന്ധിത്തന്താനോ താനെന്തിനാലോ. അക്കത്താണ് ഇക്കത്താണ് പതിനാറാം പോലിങ്കത്താണ് പതിനാറാം പോലിങ്കത്തുണ്ട് പതിനാറ് മാരത്തും വന്ന് പതിനാറ് മരുന്നെടുത്ത് ചെല്ലുണ്ണിക്കാടവത്തിക്കൊരു പാലം കെട്ടാൻ പോയി. സോദനാറ് പോയ കന്ന വെള്ളം കേറിപ്പോയി സോദനാറ് പോയ കന്ന വെള്ളം കേറിപ്പോണേ. അയ്യക്കത്താണ് ഇക്കത്താണ് പതിനാറാം പോലിങ്കത്താണ് പതിനാറാം പോലിങ്കത്തുണ്ട് പതിനാറ് മാരത്തും വന്ന് പതിനാറ് മരുന്നെടുത്ത് ചെല്ലുണ്ണിക്കാടവത്തൊരു പാലം കെട്ടാൻ പോയി. സോദനാറ് പോയ കന്ന വെള്ളം കേറിപ്പോണേ സോദനാറ് പോയ കന്ന വെള്ളം കേറിപ്പോണേ. പച്ച നെല്ലും കാതിരി കൊത്തിട്ടിരിക്കുന്നൊരു ചെറുകിളി തത്തെ നീയുണ്ടോ വേളൂരങ്ങടി കളരി കണ്ടിട്ട് നീയുണ്ടോ വേളൂരങ്ങടി കളരി കണ്ടിട്ട്. പച്ച നെല്ലും നീയുണ്ടോ വേളൂരങ്ങടി കളരി കണ്ടിട്ട്, നീയുണ്ടോ വേളൂരങ്ങടി കളരി കണ്ടിട്ട്. വേളൂരങ്ങടി കളരി കണ്ടു, ചെറു പിള്ളേരെ തൊഴില് കണ്ടു, അതിനൊത്തോരാളെ കണ്ടോരായുധം കണ്ടു, അതിനൊത്തോരാളെ കണ്ടോരായുധം കണ്ടു. വേളൂരങ്ങടി കളരി കണ്ടു, ചെറു പിള്ളേരെ തൊഴില് കണ്ടു, ഒരാളെ കണ്ടോരായുധം കണ്ടു,
അതിനത്തോരാളെ
അതിനത്തോരാളെ കണ്ടോരായിരം കണ്ടു. കട്ട കടക്കണ കട്ടക പാളെ വേലിമ കടക്കണ വെള്ളരി പാമ്പ് ഇജുണ്ടോ പച്ചളി പാമ്പിന്റെ ഊത്തി കെട്ടിട്ട്.
എങ്ങനെ പാടി? ഇജിണ്ടോ പച്ചല പാമ്പിൻ
പാമ്പിന്റെ ഊത്തി കെട്ടിട്ട്.
ഇന്നും കൂടിയും കട്ടേ കിടക്കണ കട്ടകവാളെ വേലിമ കിടക്കണ വെല്ലൊരു പാമ്പ് ഇജുണ്ടോ പച്ചല പാമ്പിൻ
വേലിമ കടക്കണ വെല്ലൊരു പാമ്പ് ഊത്തി കെട്ടിട്ട്.
ഇജുണ്ടോ പച്ചല പാമ്പിൻ
പാമ്പിന്റെ ഊത്തി കെട്ടിട്ട്. തന്താനോ താനോ തന്താനോ താനോ.
ശ്രീരാമദേവന്റെ തെരറങ്ങിപ്പോയി, ഞാൻ പാടും പാട്ടൊക്കെ തെരുകേറിപ്പോയോ. ശ്രീരാമദേവന്റെ തെരറങ്ങിപ്പോയി, ഞാൻ പാടും പാട്ടല്ല തെരുകേറിപ്പോണു. ശ്രീരാമദേവന്റെ തെരറങ്ങിപ്പോയി, ഞാൻ പാടും പാട്ടൊക്കെ തെരുകേറിപ്പോണു.
മേപ്പെട്ടെന്ന് നോക്കാനുള്ള
ആകാശം തൊട്ടുള്ളൊരു നീലമേഘം, നീലമേഘത്തിന്റെ കണ്ടു ഞാൻ പാടും പാട്ടുകാതീരടിളൂ, ഞാൻ പാടും പാട്ടുകാതീരടിളൂ.
മേപ്പെട്ടെന്ന് നോക്കാനുള്ള
നോക്കേണ ചേങ്ങായള ആകാശം തൊട്ടുള്ളൊരു നീലമേഘം, നീലമേഘത്തിന്റെ ഇടയിൽ കണ്ടോ ഞാൻ പാടും പാട്ടുകാതീരടിളൂ. സന്ധിത്തം താനു താനാ താനിന്നെ തനതന്തം താനു
താനിനോ
സന്ധിത്തന്താലും
താനിന്നാനോ
തനതന്തം താനു താനാ താനിന്നാനോ. ഇത്ര നേരം പാടിട്ടൊന്നും ചൂതും മക്കളി തൊട്ടിട്ടില്ല, രണ്ടാതും കടം പറയാനേതെടുക്കണ്ട, ഇനി നമ്മള് പാടിയ കടം വിടൂലാനോ. എന്തട പാടി? ഇത്ര നേരം പാടിട്ടൊന്നും ചൂതും മക്കളി തൊട്ടിട്ടില്ല, രണ്ടാതും കടം പറയാനേതെടുക്കണ്ട, ഇനി നമ്മള് പാടിയ കടം വിടൂലാനോ.
നമ്മൾ താളം വിടൂലാനോ.
അങ്ങനെ നല്ലട പുത്തനങ്ങാടി ചെറുപള്ളി കുളം കുത്തി കരിങ്കല്ലും പടവും കഴിഞ്ഞു ഒന്നും കട്ടി കയറി നിക്കണ ചെറുതങ്ങന്മാരെ ഇന്റെ പാട്ടൊന്നിറങ്ങി കുളിച്ചേറിക്കോട്ടെ. പുത്തനങ്ങാടി ചെറുപള്ളി കുളം കുത്തി
കരിങ്കല്ലും പടവും കഴിഞ്ഞു
ഒന്നങ്ങട്ട് കയറി നിക്കണ ചെറുതങ്ങന്മാരെ പാട്ടൊന്നിറങ്ങി കുളിച്ചേറിക്കോട്ടെ. മമ്പോറം പള്ളിയുടെ വിമ്പോറത്ത് പാട്ടൊന്ന് പാടിക്കൂടി വെച്ചതോ. മമ്പോറം പള്ളിയുടെ വിമ്പോറത്ത് പാട്ടൊന്നും പാടിക്കൂടി വെച്ചത്. സന്ധിത്തം താനുദാനദനീന തനതന്തം താനുദാനദനീനോ.
തനുദാനോ.
ഐ കാറ്റോടും നല്ല കളി തിണ്ടും ഞാനുന്റെ ചെങ്ങായും കാറ്റോടുമ്പോ ആ നേരം കേട്ടടോ പാട്ടും കളി ആ നേരം പോന്നെടോ ഞാനിങ്ങോട്ട്. കാറ്റോടും നല്ല കളി തിണ്ടും ഞാനുന്റെ ചെങ്ങായും കാറ്റോടുമ്പോ ആ നേരം കേട്ടടോ പാട്ടും കളി ആ നേരം പോന്നെടോ ഞാനിങ്ങോട്ട്. കാറ്റോടും നല്ല കളി തിണ്ടും ഞാനുന്റെ ചെങ്ങായും കാറ്റോടുമ്പോ ആ നേരം കേട്ടടോ പാട്ടും കളി ആ നേരം പോന്നെടോ ഞാനിങ്ങോട്ട്. ആ നേരം പോന്നെടോ ഞാനിങ്ങോട്ട്. സെന്തിത്തം താനു താന തനിന്നെ തനതന്തം താനു താന തനിന്നോ. സെന്തിത്തം താനു താന തനിന്നെ തനതന്തം താനു താന തനിന്നോ.